ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. വബിഹിഫ്ളി ഐനിൻ വല്ലിസാനി വസാഇരിൽ അഅ്ളാ ജമീഅൻ ഫജ്ഹദൻ ലാ തക്സല ഫത്തൗബു മിഫ്താഹുൻ ലികുല്ലി ഇതാഅതി വഅസാസു കുല്ലിൽ ഖൈരി അജ്മഅ അശ്മല ഫഇൻ ഇബ്തുലീത ബിഗഫ്ലത്തിൻ ഔ സുഹ്ബതി ഫീ മജ്ലിസിൻ ഫതദാറകന്ന മുഹർവിലാ. തൗബയുടെ നാല് ഷർത്തുകൾ വിശദീകരിച്ച ശേഷം ചെയ്ത തൗബ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കണം എന്നാണ് മഹാനവർകൾ നമ്മെ ഉപദേശിച്ചത്. അതിൻ്റെ ഒരു വഴി മുഹാസബത്താണ്, ആത്മവിചാരം. എല്ലാ ദിവസവും നടക്കുന്ന ആത്മവിചാരത്തിലൂടെ ചെയ്ത തൗബയുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കേണ്ടതാണ്. വബിഹിഫ്ളി ഐനിൻ, കണ്ണിനെ സൂക്ഷിച്ചുകൊണ്ടും, വല്ലിസാനി, നാവിനെ സംരക്ഷിച്ചുകൊണ്ടും, വസാഇരിൽ അഅ്ളാ ജമിയൻ, മറ്റെല്ലാ അവയവങ്ങളെയും അള്ളാഹു പൊരുത്തപ്പെടാത്ത മുഹറമായ കാര്യങ്ങളെ തൊട്ട് സൂക്ഷിച്ചുകൊണ്ടും ആ തൗബയെ ജീവിതത്തിൽ നിത്യമാക്കാൻ നീ ശ്രമിക്കണം. ഫജ്ഹദൻ, ഇതിന് നീ അത്യധ്വാനം ചെയ്തോ. ലാ തക്സല, ഒരിക്കലും മടി കാണിക്കരുത്. മടിക്കാതെ, മോഹാലസ്യപ്പെടാതെ, അശ്രദ്ധനാവാതെ, ജാഗ്രതയോടുകൂടെ അതീവ പരിശ്രമത്തിലൂടെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ നിന്ന് കണ്ണ്, നാവ്, മറ്റവയവങ്ങളെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ചെയ്ത തൗബ നഷ്ടപ്പെടാതിരിക്കാൻ നീ ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ണിനെ സംരക്ഷിക്കാനും നാവിനെ കാത്തു സൂക്ഷിക്കാനും വളരെ സാഹസപ്പെടേണ്ടതുണ്ട്. ആ കണ്ണിലൂടെയും നാവിലൂടെയും കേൾവിയിലൂടെയുമാണ് മനുഷ്യൻ്റെ ഹൃദയത്തിന് പുഴുക്ക് തീർക്കുന്നത്, ചെയ്തു പോയ തൗബയെ വീണ്ടും അത് നശിപ്പിച്ച് കളയുന്നത്. അപ്പം ഈ ഫജ്ഹദൻ, വളരെ ശക്തമായ ജിഹാദിലൂടെ, ധർമ്മസമരത്തിലൂടെ, സ്വന്തം ശരീരത്തിൻ്റെ ദുരാഗ്രഹങ്ങളോടുള്ള കഠിനമായ സമരത്തിലൂടെ അവയവങ്ങളെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നഷ്ടപ്പെടാതെ തൗബയെ സൂക്ഷിക്കണം. കാരണം ഫത്തൗബു മിഫ്താഹുൽ ലികുല്ലി ഇത്വാഅതി, എല്ലാ ആരാധനയുടെയും ചാവിയാണ്, താക്കോലാണ് തൗബ. ഫത്തൗബു അള്ളാഹുലേക്കുള്ള മടക്കം, മിഫ്താഹുൻ അത് ചാവിയാണ്, ലികുല്ലി ഇത്വാഅത്തിൻ എല്ലാ ഇത്വാഅത്തിൻ്റെയും, ഇത്വാഅത്ത് എന്ന് പറഞ്ഞാൽ ഇബാദത്ത്, അള്ളാഹുവിനനുസരിക്കുക, ആരാധിക്കുക. അള്ളാഹുവിനനുസരിക്കുന്ന ഏതെല്ലാം ഇബാദത്തുകളുണ്ടോ ആ ഇബാദത്തുകളുടെ മുഴുവനും ചാവിയാണ് തൗബ. അതുകൊണ്ട് ആ തൗബ നഷ്ടപ്പെട്ടാൽ ശരിയായ അനുസരണവും ശരിയായ ഇബാദത്തും ഇവിടെ നടക്കാതെ പോകും. വാസാസു കുല്ലിൽ ഖൈരി അജ്മഅ അഷ്മല. വാസാസു കുല്ലിൽ ഖൈരി എല്ലാ നന്മയുടെയും അടിത്തറയുമാണ്. അജ്മഅ അഷ്മല അത് രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്. സമ്പൂർണമായ മുഴുവൻ നന്മയുടെയും അടിത്തറയാണ് തൗബ എന്ന് പറയുന്നത്. അപ്പം എല്ലാ ത്വാഅത്തുകളുടെ ചാവിയും സർവ്വ നന്മകളുടെ അടിത്തറയുമായതുകൊണ്ട് തന്നെ തൗബ ചെയ്യുകയും ആ തൗബ ജീവിതത്തിൽ സ്ഥിരമായി സൂക്ഷിക്കുകയും ചെയ്യണം. ഫഇൻ ഇബ്തുലീത ബിഗഫ്ലത്തിൻ ഔ സുഹ്ബത്തിൻ ഫീ മജ്ലിസിൻ ഫതദാറകന്ന മുഹർവില. അതേസമയം ഫൈൻ ഇബ്തുലീത നീ പരീക്ഷിക്കപ്പെട്ടാൽ, ബിഗഫ്ലത്തിൻ ഒരു അശ്രദ്ധ കൊണ്ട്, ഔ സുഹ്ബത്തിൻ ഫീ മജ്ലിസിൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സദസ്സിൽ മറ്റുള്ളവരോടൊപ്പം കൂടിയിരുന്ന് ആ ഇരുത്തം കാരണമായി നീ പരീക്ഷിക്കപ്പെട്ടാൽ, അഥവാ നിനക്ക് അശ്രദ്ധ വന്നു അല്ലെങ്കിൽ മറ്റ് ഒരു സമൂഹത്തിൻ്റെ കൂടെ കൂടിയിരുന്നു, ആ സമയത്ത് തൗബയ്ക്ക് വിരുദ്ധമായ വല്ല കാര്യങ്ങളും നിന്നിൽ നിന്ന് സംഭവിച്ചു പോയാൽ ഫതദാറക്കന്ന മുഹർവിലൻ പെട്ടെന്നു തന്നെ നീ അത് വീണ്ടെടുക്കേണ്ടതാണ്, നഷ്ടപ്പെട്ടു പോയ തൗബയെ തിരിച്ചു പിടിക്കേണ്ടതാണ്. മുഹർവില എന്നാൽ മുസ്രിയൻ, പെട്ടെന്ന്. അപ്പോൾ യാദൃശ്ചികമായി അശ്രദ്ധ വന്നേക്കാം, കൂട്ടുകാരോടൊത്ത് പല വിഷയങ്ങളിലും പങ്കെടുക്കേണ്ടി വന്നേക്കാം. ആ സമയത്ത് നിൻ്റെ മുഹാസബത്ത് നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ നിൻ്റെ അവയവങ്ങൾ ഹറാമുകൾ ചെയ്തു പോയാൽ ഉടനെ തന്നെ പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളൊരു മാനസികാവസ്ഥ നിനക്കുണ്ടായിരിക്കണം എന്നാണ് ഈ വരികളിലൂടെ മഹാനവറുകൾ നമ്മോട് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ ദിവസേന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ നിഅമത്തുകളെക്കുറിച്ച് ഓർക്കുകയും ആ നിഅമത്തുകൾക്ക് കഴിവിൻ്റെ പരമാവധി ശുക്ർ ചെയ്യാൻ ശ്രമിക്കുകയും അള്ളാഹു ഇഷ്ടപ്പെടാത്ത മേഖലകളെ തൊട്ട് മാറി നിൽക്കുകയും ചെയ്തുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹു പൊരുത്തപ്പെടാത്ത വിഷയങ്ങളിൽ നിന്ന് പൊരുത്തപ്പെട്ട വിഷയങ്ങളിലേക്കുള്ള മടക്കം സാധ്യമാക്കാനുള്ള ശ്രമം നടത്തണം. ഏതു സമയത്താണ് മരണം മനുഷ്യനെ പിടികൂടുക എന്നറിയില്ലല്ലോ. ഏത് സമയത്ത് മരിക്കാൻ സമയം എടുത്താലും മരണത്തിന് തയ്യാറായിക്കൊണ്ടുള്ള ജീവിതമാണ് മുഅ്മിനായ മനുഷ്യന് ആവശ്യം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ.